അഴീക്കൽ തുറമുഖം ഗോഡൌൺ നിർമ്മാണത്തിനായി 5.5 കോടി രൂപയുടെ ഭരണാനുമതി നൽകിയതായി സഹകരണം, തുറമുഖം, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. അഴീക്കൽ തുറമുഖം സന്ദർശനത്തിന് ശേഷം ചേർന്ന യോഗത്തിൽ സംസാരിക്കുമ്പോഴാണ് മന്ത്രി ഇത് വ്യക്തമാക്കിയത്. ഏതൊരു തുറമുഖത്തിനും ചരക്ക് സൂക്ഷിക്കാൻ ഗോഡൌൺ ഏറ്റവും അത്യാവശ്യമായ ഘടകമാണെന്നും അതിനാൽ ഇതിന്റെ നിർമ്മാണം തുടങ്ങുന്നതിനാവശ്യമായ കാര്യങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. അഴീക്കൽ തുറമുഖത്തിലെ ഡ്രഡ്ജിംഗ് പ്രവർത്തനങ്ങൾ മൺസൂൺ കഴിഞ്ഞ് ആരംഭിക്കും. നിലവിലെ 2.5 മീറ്റർ ആഴം 4 മീറ്ററിൽ കൂടുതലായി ഉയർത്താൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തുറമുഖത്തിന് ശുദ്ധജലം ഉറപ്പാക്കുവാൻ 2 കോടി രൂപയുടെ പദ്ധതി അനുവദിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്തത് അഴീക്കൽ, ബേപ്പൂർ, കൊല്ലം തുറമുഖങ്ങളുടെ വികസന കുതിപ്പിന് കാരണമാകുമെന്നും മദർഷിപ്പിൽ വിഴിഞ്ഞത്ത് വരുന്ന കണ്ടെയ്നറുകൾ ഈ തുറമുഖങ്ങളിലേക്ക് അയക്കാൻ സാഹചര്യങ്ങൾ ഒരുങ്ങുകയാണെന്നും മന്ത്രി പറഞ്ഞു. ഇതിനുവേണ്ടിയുള്ള ഡ്രഡ്ജിംഗ് പോലുള്ള അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്നും മന്ത്രി പറഞ്ഞു.
ഒന്ന് വിഴിഞ്ഞം കമ്മീഷൻ ചെയ്യുന്നതോടുകൂടി നമ്മുടെ പോർട്ടിന് മറ്റൊരു സാധ്യത വരികയാണ്. ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 17 തുറമുഖങ്ങളിൽ ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന 4 തുറമുഖങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ തുറമുഖം. അപ്പോൾ ഈ തുറമുഖത്തിനെ കൂടി ബന്ധിപ്പിക്കും. നമ്മുടെ വിഴിഞ്ഞത്തിനുള്ള സവിശേഷത, വിഴിഞ്ഞം പോർട്ട് ഒരു ട്രാൻസ്ഷിപ്മെൻറ്റ് കണ്ടെയ്നർ ഷിപ്പ് പിന്നെ പോർട്ടാണ്. എന്നുവെച്ചാൽ അവിടെ പ്രധാനമായി മദർഷിപ്പുകൾ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയുടെ നാനാഭാഗത്തുള്ള മറ്റ് തുറമുഖങ്ങളിലേക്ക് ചരക്കുകൾ കണ്ടെയ്നർ അയക്കുന്ന പ്രവർത്തനങ്ങളാണ് പ്രധാനമായി നടക്കുക. അപ്പോൾ ആദ്യത്തെ മദർഷിപ്പിൽ നിന്ന് 2000 കണ്ടെയ്നറുമായി വന്നിട്ട് അത് നമ്മൾ ഇമ്പോർട്ട് ചെയ്തതിന് ശേഷം കൽക്കട്ടയ്ക്കും ബോംബെയ്ക്കും അത് വിശാഖപട്ടണത്തിനും ഗുജറാത്തിനും ഒക്കെയാണ് ഇപ്പം നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. അതേതാണ്ട് തീർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് നമ്മുടെ കേരളത്തിൽ തന്നെ ബേപ്പൂരിലും അഴീക്കലും കൊല്ലത്തിനും ഒക്കെ അയക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ വരികയാണ്.
ടൂറിസം വികസനത്തിന്റെ ഭാഗമായി ക്രൂയിസ് ഷിപ്പ് സർവീസ് വിഴിഞ്ഞം, കൊല്ലം, കൊച്ചി, ബേപ്പൂർ, അഴീക്കൽ ബന്ധിപ്പിച്ചു തുടങ്ങാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് 1200 പേർക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്ന രീതിയിലേക്ക് കപ്പൽ യാത്രാ സംവിധാനം ഏർപ്പെടുത്തുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഭാവിയിൽ ഇത്തരം സർവീസുകൾ ബേപ്പൂർ പോലുള്ള തുറമുഖങ്ങളുമായി ബന്ധിപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയാണ്. നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സും കോഴിക്കോട് ചേംബർ ഓഫ് കൊമേഴ്സുമായി ഈ മാസം തന്നെ ചർച്ചകൾ നടത്തി ഏറ്റവും അടിയന്തരമായി കാർഗോ സർവീസ് ആരംഭിക്കുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് മന്ത്രി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ടൂറിസവുമായി ലിങ്ക് ചെയ്ത് ക്രൂയിസ് ഷിപ്പ് നമ്മൾ പ്രധാനമായി പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. അതിൽ തുറമുഖം എന്ന രൂപത്തിൽ നമ്മൾ അഴീക്കലിനെയും ബന്ധിപ്പിച്ച് ബേപ്പൂരും അതുപോലെ കൊച്ചിയും കൊല്ലവും വിഴിഞ്ഞവുമെല്ലാം കേന്ദ്രീകരിച്ചാണ് അത് ആലോചിക്കുന്നത്. അതിൻ്റെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ക്ഷണിച്ചിരുന്നു. 12 കൂട്ടർ കോട്ട് ചെയ്തിരുന്നു. അവരുമായി ചർച്ച ചെയ്ത് ഒരു 4 കൂട്ടരുമായി ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതതിൻ്റെ പൂർണ്ണതയിലെത്തിക്കെത്തുമ്പോൾ ഈ കാര്യം കൂടി നമ്മൾ അതാലോചിക്കും.
മറ്റൊന്ന്, നമ്മളിപ്പോൾ ആദ്യമായി നമ്മുടെ ലോക കേരള സഭയിൽ തന്നെ വന്നിട്ടുള്ളൊരു ഡിമാൻഡാണ് യാത്രാ സൗകര്യങ്ങൾ. ഇപ്പോൾ വിമാനക്കൂലിയൊക്കെ വലിയ രൂപത്തിൽ കൂടുന്ന കാലഘട്ടത്തിൽ നമുക്ക് ഗൾഫ് നാടുകളിൽ നിന്നൊക്കെ യാത്രക്കാരെ, പ്രത്യേകിച്ച് ദുബായ് പോർട്ടിൽ നിന്ന് നമ്മുടെ കേരളത്തിലേക്ക് യാത്രാ കപ്പലിന്റെ സംവിധാനം ആരംഭിക്കണം എന്ന നിർദ്ദേശങ്ങൾ വന്നിരുന്നു. അത് സംബന്ധിച്ച് നമ്മൾ പഠിക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ അതിനും നമ്മൾ മുൻകൈ എടുത്ത് നീങ്ങി രണ്ട് കൂട്ടർ മുന്നോട്ട് വന്നിട്ടുണ്ട്. 1200 യാത്രക്കാരെ കൊണ്ടുപോകാൻ കഴിയുന്ന രൂപത്തിൽ കൊച്ചിയിൽ നിന്ന് നമ്മൾ ഇപ്പോൾ ആദ്യമായി ദുബായിലേക്കുള്ള ട്രിപ്പാണ് പരിശോധിക്കുന്നത്.
കെ വി സുമേഷ് എംഎൽഎ, മുൻ എംഎൽഎ എം പ്രകാശൻ മാസ്റ്റർ, അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് president K Ajeesh, maritime board CEO Shine A Haq, port officer T Deepan Kumar, ജനപ്രതിനിധികൾ, North Malabar Chamber of Commerce president T K Ramesh Kumar, അംഗങ്ങൾ, വിവിധ ഉദ്യോഗസ്ഥർ എന്നിവരോടൊപ്പമാണ് മന്ത്രി തുറമുഖം സന്ദർശിച്ചത്. തുറമുഖ വകുപ്പ് മന്ത്രിയായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായിട്ടാണ് മന്ത്രി അഴീക്കൽ പോർട്ട് സന്ദർശിച്ചത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.